അധികാരികളുടെ അടിയന്തര ശ്രദ്ധ പതിയേണ്ട ഒരു വാർത്തയിലേക്കാണ് ഇനി പോകുന്നത്. ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ ഒന്നാങ്കര ഫ്ലൈ ഓവറിന് സമീപം താമസിക്കുന്നവർ സാമൂഹ്യ വിരുദ്ധരെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുന്നതായി പരാതി. രാത്രികാലങ്ങളിൽ ഫ്ലൈ ഓവറിന് മുകളിൽ നിന്നും വലിച്ചെറിയുന്ന മാലിന്യങ്ങളും മദ്യക്കുപ്പികളും സമീപത്തെ വീടിന്റെ മുറ്റത്താണ് പതിക്കുന്നത്. നമ്മുടെ നാടിനെ മാലിന്യമുക്തമാക്കാനുള്ള തീവ്ര യജ്ഞത്തിലാണ് സംസ്ഥാന സർക്കാർ. തുടർച്ചയായ ബോധവൽക്കരണ പ്രവർത്തനങ്ങളിലൂടെ വലിയ മാറ്റമുണ്ടായിട്ടുണ്ട് എന്നത് അഭിനന്ദനാർഹവുമാണ്. എന്നാൽ പ്രബുദ്ധ മലയാളികളെന്ന് അഹങ്കരിക്കുന്നവരിൽ ചിലർക്കെങ്കിലും ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല എന്നതാണ് സത്യം. ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിലെ മാലിന്യ നിക്ഷേപത്തെക്കുറിച്ച് പലതവണ KCV news വാർത്ത സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. എസി റോഡിന്റെ നവീകരണ ജോലികൾ 24 മണിക്കൂറും ആളും ബഹളവുമായി നടന്നിരുന്നതിനാൽ കഴിഞ്ഞ കുറച്ചു കാലമായി ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നിട്ടില്ല. റോഡ് നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായപ്പോൾ വീണ്ടും മാലിന്യ പ്രശ്നം തലപൊക്കി തുടങ്ങിയിട്ടുണ്ട്. ഒന്നാങ്കര ഫ്ലൈ ഓവറിന് സമീപം താമസിക്കുന്നവരാണ് സാമൂഹ്യ വിരുദ്ധരുടെ ഇപ്പോഴത്തെ ഇര. മേൽപ്പാലത്തിന് തൊട്ടു താഴെ താമസിക്കുന്ന പുതുവൽ വീട്ടിൽ ഉത്തമനും കുടുംബവും മാലിന്യം വലിച്ചെറിയുന്നവരെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഫ്ലൈ ഓവറിൽ നിന്നും വലിച്ചെറിയുന്നവയിൽ മദ്യക്കുപ്പികളും ഉപയോഗിച്ച സിറിഞ്ചുകളും വരെയുണ്ട്.
കഴിഞ്ഞ ഞായറാഴ്ച രാത്രി 8:15 8:30 മണിയാകുമ്പോൾ ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ വക സ്റ്റെപ്പേലിരിക്കുകയാണ്. ഞാൻ ഇറങ്ങി വീട്ടിലോട്ട് കയറുകയും ഒരു സ്വരം കേൾക്കുകയും തിരിച്ചിറങ്ങി നോക്കുമ്പം ഒരു ബീറ് കുപ്പി നേരെ വന്ന് വന്ന് പൊട്ടിത്തെറിച്ച് മൊത്തം കിടക്കൊണ്ട് വീടിൻ്റെ വാതിൽക്കൽ മൊത്തം മേളിൽ നിറഞ്ഞതാണ്. ഇതിനു മുമ്പ് 2 മാസം മുമ്പ് ഇതുപോലെ തന്നെ പിള്ളേരെ കളിച്ചുകൊണ്ട് നോക്കുമ്പം സിറിഞ്ച് എടുത്തോണ്ട് പിള്ളേർ നോക്കുമ്പം ഒരു കിറ്റ് സിറിഞ്ച് മേളിൽ നിന്ന് വീണ്. പിന്നെ അതുകൂടാതെ പിന്നെ നമുക്ക് പുറത്ത് പറയാൻ മേലാത്ത രീതിയിൽ സ്ത്രീകളുടെ വസ്ത്രങ്ങളും കാര്യം ഉപയോഗിച്ച സാധനങ്ങളും എല്ലാം നിത്യം വീണുകൊണ്ടിരിക്കുകയാണ്. ഇത് സ്ഥിരമായ സംഭവം മാറുക ഇത് മേളിൽ നിന്ന്. ഇവിടെ ഒന്നിൽ ക്യാമറ സ്ഥാപിക്കണം, അല്ലെങ്കിൽ ഒരു നെറ്റെങ്കിലും സ്ഥാപിച്ചു പറഞ്ഞാൽ ഈ വീടിൻ്റെ അത്ര നീളമെങ്കിലും.
ഫ്ലൈ ഓവറിന് മുകളിലൂടെ സഞ്ചരിക്കുന്നവർ താഴെ ജലാശയങ്ങളാണ് എന്ന ധാരണയിലാവാം മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത്. പക്ഷേ എല്ലാ മാലിന്യവും ചെന്നു വീഴുന്നത് ഇവരുടെ വീട്ടുമുറ്റത്താണ്. ഇവിടെ ക്യാമറ സ്ഥാപിക്കുകയോ നെറ്റ് പോലെയുള്ള വസ്തുക്കൾ വെച്ച് സുരക്ഷിതമാക്കുകയോ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കുടുംബം കരാർ കമ്പനിയെ സമീപിച്ചെങ്കിലും അവർ കൈമലർത്തുകയാണുണ്ടായത്. ഉപയോഗിച്ച ശേഷം വീട്ടുമുറ്റത്തേക്ക് സിറിഞ്ചുകൾ കൂടി വലിച്ചെറിഞ്ഞതോടെ ഏറെ പരിഭ്രമത്തിലാണ് വീട്ടുകാർ. തങ്ങളുടെ സുരക്ഷയ്ക്കായി അധികാരികളുടെ ഇടപെടൽ പ്രതീക്ഷിക്കുകയാണ് ഈ കുടുംബം.